നമസ്കാരം. ഇന്ത്യ മുന്നണിക്ക് മന്ത്രിസഭയുണ്ടാക്കാൻ ചിന്തിക്കാൻ പോലും സമയം നൽകാതെ നരേന്ദ്രമോദി. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും മോദിക്കൊപ്പം കല്ലുപോലെ നിന്നു. ആന്ധ്രയിലെ പ്രത്യേക സാഹചര്യത്തിൽ TDPയും BJPയെ തന്നെ നല്ല കൂട്ടുകാരനായി കണ്ടു. ആന്ധ്രയിൽ കോൺഗ്രസിനെ തറപറ്റിച്ചുകൂടിയാണ് നായിഡു വീണ്ടും അധികാരം പിടിച്ചതും. YSR കോൺഗ്രസിന്റെ ജഗൻമോഹൻ റെഡ്ഡിയിൽ നിന്നും ഭരണം പിടിച്ചെടുത്തത് BJPയെയും പവൻകുമാർ കല്യാണിന്റെ ജനശക്തിയെയും കൂടെ കൂട്ടിയാണ്. ഈ സാഹചര്യത്തിലാണ് BJPക്കൊപ്പം നായിഡുവും ഉറച്ചു നിന്നത്. ജൂൺ 12-ന് സത്യപ്രതിജ്ഞ ചെയ്യുകയായിരുന്നു BJP പദ്ധതി. എന്നാൽ നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞ അതിവേഗം വേണമെന്ന് നിർദ്ദേശിച്ചത് നിതീഷും നായിഡുവുമാണ്. നരേന്ദ്രമോദിയെ NDA യോഗം നേതാവായി നിശ്ചയിച്ചത് ഏകകണ്ഠമായാണെന്ന് നേതാക്കൾ അറിയിച്ചു. നരേന്ദ്രമോദി സർക്കാർ രൂപീകരിക്കുന്നതിനെ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും പിന്തുണച്ചു. ഇക്കാര്യം വ്യക്തമാക്കി ഇരുവരുടെയും പാർട്ടികളായ JDUവും TDPയും പിന്തുണ കത്ത് നൽകുകയും ചെയ്തു. ശിവസേനയടക്കമുള്ള പാർട്ടികളും പിന്തുണക്കത്ത് നൽകി. അതൊക്കെ ആദ്യമേ മോദി വാങ്ങി അങ്ങ് വെച്ചു. എന്തൊക്കെ ഉപാധികളാണ് തങ്ങൾക്കുള്ളതെന്ന കാര്യത്തിൽ JDUവും TDPയും തീരുമാനം അറിയിച്ചതായും വിവരമുണ്ട്. മോദി പ്രധാനമന്ത്രിയാകണമെന്നതാണ് ബീഹാറിലെ ജനവിധി എന്നാണ് നിതീഷ് പ്രതികരിച്ചത്. ഇതേ നിലപാട് NDA യോഗത്തിൽ ചന്ദ്രബാബു നായിഡുവും സ്വീകരിച്ചു. ആന്ധ്രയിലെ ചരിത്ര വിജയത്തിൽ മോദി ഫാക്ടറും ഘടകമായി എന്നാണ് വിലയിരുത്തൽ. NCPയുടെ പ്രഫുൽ പട്ടേലും മോദി പ്രധാനമന്ത്രിയാകണമെന്ന് നിർദ്ദേശിച്ചു. അങ്ങനെ പ്രധാന ഘടകകക്ഷികളെല്ലാം ഈ ഘട്ടത്തിൽ മോദിക്ക് പിന്നിലാണ്. കേന്ദ്ര വകുപ്പുകളിലും വലിയ മാറ്റം വന്നേക്കും. എന്നാൽ ആഭ്യന്തരവും വിദേശകാര്യവും പ്രതിരോധവും ധനകാര്യവും BJP ഘടകകക്ഷികൾക്ക് നൽകില്ല. സർക്കാർ രൂപീകരണത്തിന്റെ ഭാഗമായി BJP MP-മാരുടെ യോഗം ഇന്ന് ഡൽഹിയിൽ ചേരുന്നുണ്ട്. വൈകിട്ട് BJP ആസ്ഥാനത്താണ് യോഗം ചേരുന്നത്. NDA MP-മാരുടെ യോഗത്തിന് മുന്നോടിയായാണ് BJP MP-മാരുടെ യോഗം നടക്കുന്നത്. ശനിയാഴ്ച മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താനാണ് BJP നീക്കം. നാളെ പാർലമെന്റിലെ സെൻട്രൽ ഹാളിൽ ചേരുന്ന NDA MP-മാരുടെ യോഗത്തിൽ മോദിയെ പാർലമെന്റിലെ നേതാവായി തിരഞ്ഞെടുക്കും. BJPക്കുള്ളിൽ ആരും മോദിയെ എതിർക്കില്ലെന്നാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. ഇതുറപ്പിക്കാൻ വേണ്ടി കൂടിയാണ് അതിവേഗം NDA യോഗം ചേർന്നതും മോദിയെ പ്രധാനമന്ത്രിയായി വീണ്ടും പ്രഖ്യാപിച്ചതും. നിലവിൽ NDAയിലെ രണ്ടാമത്തെ ഒറ്റകക്ഷിയാണ് ചന്ദ്രബാബു നായിഡുവിന്റെ തെലുഗുദേശം പാർട്ടി. ആന്ധ്രയിൽ 17 സീറ്റിൽ മത്സരിച്ച TDP 16 സീറ്റിൽ വിജയിച്ചു. ബീഹാറിൽ 16 സീറ്റിൽ മത്സരിച്ച JDU 12 സീറ്റിൽ വിജയിച്ചു. LJPക്ക് 5 MP-മാരാണുള്ളത്. ഹിന്ദുസ്ഥാൻ അവാമി മോർച്ച മത്സരിച്ച വിജയിച്ച ഏക സീറ്റ് ജിത്തൻ റാം മഞ്ചിയുടെ ഗയയാണ്. കർണാടകയിൽ 3 സീറ്റിൽ മത്സരിച്ച JDS രണ്ടെണ്ണത്തിൽ വിജയിച്ചു. മഹാരാഷ്ട്രയിൽ 15ഇടത്ത് മത്സരിച്ച ഏകനാഥ് ഷിൻഡെ ശിവസേനയുടെ 7 പേർ മാത്രമാണ് വിജയിച്ചത്. 7 പേരുള്ളതുകൊണ്ട് ശിവസേനയുടെ നിലപാടും നിർണായകമാണ്.
NDA മുന്നണിക്ക് പൊതു മിനിമം പരിപാടിയും വരും. സർക്കാർ രൂപവൽക്കരണം വേഗത്തിലാക്കാൻ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും യോഗത്തിൽ ആവശ്യപ്പെട്ടതായി സൂചനയുണ്ട്. നടപടികളിൽ കാലതാമസം ഉണ്ടാകരുതെന്ന് നിതീഷ് യോഗത്തിൽ ആവശ്യപ്പെട്ടതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എത്രയും പെട്ടെന്ന് സർക്കാർ രൂപവൽക്കരണം സാധ്യമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബുധനാഴ്ച തന്നെ NDA നേതാക്കൾ രാഷ്ട്രപതിയെ സന്ദർശിച്ച സർക്കാർ രൂപവൽക്കരണത്തിനുള്ള അവകാശവാദം ഉന്നയിക്കുമെന്ന വാർത്തയുണ്ടായിരുന്നു. എന്നാൽ ജൂൺ 7-ന് MP-മാരുമായുള്ള ചർച്ചകൾക്ക് ശേഷം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ടാൽ മതിയെന്നാണ് നിലവിലെ തീരുമാനം. BJPയോട് NDA ഘടകകക്ഷികൾ ആവശ്യപ്പെട്ടത് സ്പീക്കർ സ്ഥാനം മുതൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ വരെയാണ്. BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്തതിനാൽ സഖ്യകക്ഷികളെ പിണക്കാതെ സർക്കാർ രൂപവൽക്കരിക്കേണ്ടി വരും. റെയിൽവേ, കൃഷി, ജൽശക്തി, ഗതാഗത വകുപ്പുകളിൽ ഒന്നിലേറെ കക്ഷികൾ താൽപര്യം പ്രകടിപ്പിച്ചതായാണ് സൂചന. ലോക്സഭാ അധ്യക്ഷ സ്ഥാനത്തിന് പുറമെ TDP അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടത് 8 ക്യാബിനറ്റ് മന്ത്രിസ്ഥാനവും ഒരു സഹമന്ത്രിസ്ഥാനവും റോഡ് ഗതാഗതം, ഗ്രാമീണ വികസനം, ആരോഗ്യം, പാർപ്പിട നഗരവികസനം, കൃഷി, ജൽശക്തി, IT, വിദ്യാഭ്യാസം എന്നീ വകുപ്പുകളിൽ ക്യാബിനറ്റ് പദവിയാണ്. ധനകാര്യ വകുപ്പിലാണ് സഹമന്ത്രി സ്ഥാനം ആവശ്യപ്പെട്ടത്. 3 ക്യാബിനറ്റ് പദവികളാണ് JDU ആവശ്യപ്പെട്ടതെന്നാണ് സൂചന. റെയിൽവേ, ഗ്രാമവികസനം, ജൽശക്തി വകുപ്പുകളാണ് നിതീഷിന് താൽപര്യമെന്ന് റിപ്പോർട്ടുണ്ട്. ഗതാഗതമോ കൃഷിയോ ലഭിച്ചാൽ തൃപ്തരായേക്കുമെന്നും സൂചനയുണ്ട്. ഇതിനു പുറമെ സ്പീക്കർ സ്ഥാനവും JDU ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് TDPക്കും JDUവിനും സ്പീക്കർ സ്ഥാനം വേണം. ക്യാബിനറ്റ് പദവിയുള്ള ഒരു മന്ത്രിസ്ഥാനം LJP നേതാവ് ചിരാഗിനും നൽകിയേക്കും. മന്ത്രിമാരുടെ അനുപാതത്തിൽ ഫോർമുല വരാനും സാധ്യതയുണ്ട്. ബീഹാറിൽ നിന്ന് തന്നെയുള്ള ഹിന്ദുസ്ഥാനി ആവാം മോർച്ച നേതാവ് ജിതൻ റാം മഞ്ചിയും ഒരു മന്ത്രിസ്ഥാനം അവകാശപ്പെട്ടുവെന്ന് വിവരമുണ്ട്. കൃഷി വകുപ്പാണ് JDS നേതാവ് HD Kumaraswamy ആവശ്യപ്പെട്ടതെന്നാണ് വിവരം. എന്നാൽ കർണാടകയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണ് മുൻഗണനയെന്നും അത്തരം ആവശ്യങ്ങളൊന്നും മുന്നോട്ട് വെച്ചിട്ടില്ലെന്നുമാണ് കുമാരസ്വാമിയുടെ പരസ്യ പ്രതികരണം. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.